ജൂലൈ അഞ്ച് basheer ദിനം. മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യസമര സേനാനിയുമായിരുന്ന ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന വൈക്കം മുഹമ്മദ് ബഷീർ. ജനനം ജനുവരി ഇരുപത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എട്ട് തലയോലപ്പറമ്പിൽ വൈക്കം എന്ന സ്ഥലത്ത് കോട്ടയം ജില്ലയിലായിരുന്നു. മരണം ജൂലൈ അഞ്ച്. എണ്ണമറ്റ കൃതികൾക്കെന്നും തൂലിക ചലിപ്പിക്കാതെ തന്നെ വിശ്വസാഹിത്യത്തിന്റെ മട്ടുപ്പാവിൽ കസേര വലിച്ചിട്ടിരുന്ന വിഖ്യാതനായ എഴുത്തുകാരനാണ് ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെട്ട നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീർ കുട്ടി എന്നായിരുന്നു യഥാർത്ഥ നാമം. നാടൻ ഭാഷാപ്രയോഗങ്ങളുമായി നർമ്മത്തിൽ പൊതിഞ്ഞ എഴുത്ത് രീതിയാണ് ബഷീറിന്റെ രചനകളെ വ്യത്യസ്തമാക്കുന്നത്. ഭാഷാപ്രയോഗങ്ങൾ മാത്രമല്ല, അർത്ഥമില്ലാത്ത വാക്കുകളെപ്പോലും ഫലപ്രദമായി സമന്വയിപ്പിച്ച് ആസ്വാദനത്തിന്റെ പുതിയ ലോകം തന്നെ വായനക്കാർക്ക് ബഷീർ സമ്മാനിച്ചു. ബന്ധുക്കൂസ്, ലൊടുക്കൂസ്, ചിരിപ്പടിയോളം, ബുദ്ധൂസ്, ഇമ്മിണി ബല്യ ഒന്ന് തുടങ്ങിയ വാക്കുകളും പ്രയോഗങ്ങളും ബഷീർ കൃതികളുടെ പ്രത്യേകതയാണ്. താൻ ജീവിക്കുന്നതോ ജീവിച്ചിരിക്കുന്നതോ ആയ ചുറ്റുപാടുകളിൽ നിന്നും പലപ്പോഴും അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ രൂപം കൊള്ളാറുള്ളത്. മനുഷ്യർ മാത്രമല്ല, ആട്, പട്ടി, പൂച്ച, കാക്ക തുടങ്ങിയ ജീവികളും ബഷീറിന്റെ കഥാപാത്രങ്ങളായിരുന്നു. ചിരിയും ചിന്തയും ഒരുമിച്ച് തൂലികയിൽ ജനിപ്പിച്ച ബേപ്പൂർ സുൽത്താന്റെ ഓർമ്മകളിലാണ് ഇന്ന് മലയാളം. മലയാള സാഹിത്യത്തിന് പകരം വെക്കാനില്ലാത്ത എഴുത്തിന്റെ വാക്കുകളുടെ മാന്ത്രികനായിരുന്ന വൈക്കം മുഹമ്മദ് ബഷീർ സാധാരണക്കാരന്റെ ഭാഷയിൽ സാധാരണക്കാരന്റെ കഥ പറഞ്ഞപ്പോളത് കലാനിവൃത്തിയായി.